ഇതാണ് കേട്ടോ തിരുവനന്തപുരം വിഴിഞ്ഞം പോകുന്ന വഴിക്കുള്ള ടോൾ ബൂത്ത്. ഹലോ ഗൈസ്, നമ്മളിപ്പോഴേ വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴികളും എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ അവിടെ പോയി എങ്ങനെയാണ് ഒരാളുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങേണ്ടത്, ലേലം എങ്ങനെയാണ് വിളിക്കുന്നത് ഉള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് കേട്ടോ ടോള്. റോഡെല്ലാം സൂപ്പറാണ് കേട്ടോ. അതുപോലെ ഈ രണ്ട് സൈഡിലുള്ള ഈ പാലക്കത്തിന്റെ കൊടികളില്ലേ, അതിൽ എഴുതിയിരിക്കുന്നു നോക്ക്, നല്ല ഭംഗിയില്ലേ. ഇവിടെ ആ വിഴിഞ്ഞം പോർട്ടിന്റെ കപ്പലില്ലേ, കപ്പലും അത് ഇറക്കുന്ന സംഭവം അതിൻ്റെയാണ് ഫോട്ടോ വെച്ചിരിക്കുന്നത് കേട്ടോ. ഏകദേശം 5 കിലോമീറ്റർ ഉണ്ട് വിഴിഞ്ഞം പോർട്ടിലേക്ക്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്പോൾ എത്ര കിലോമീറ്ററാണ് വിഴിഞ്ഞം സിറ്റി എന്നുള്ളത്. കോവളം 1.5 കിലോമീറ്റർ, വിഴിഞ്ഞം 3 കിലോമീറ്റർ ആണെന്നില്ലേ, അവിടെ ഒരു ബോർഡുണ്ട്. ഓക്കെ, ഇവിടെ ഒരു സിഗ്നൽ കാണും. സിഗ്നലിന് ലെഫ്റ്റ് സൈഡ് താഴോട്ടാണ് പോകേണ്ടത്. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് താഴോട്ട് കൂടെ പോകണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുത്തിട്ട് അവിടെ ഒരു അണ്ടർപാസ് വരും. ആ അണ്ടർപാസിൽ നിന്ന് റൈറ്റിലേക്ക്. ഓക്കെ, ഈ അണ്ടർപാസിൽ നിന്ന് റൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണ് നമുക്ക് വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റിലേക്ക് പോകാൻ പറ്റുക കേട്ടോ. ഒന്ന് ഈ ലെഫ്റ്റ് കേട്ടോ, ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്.
അണ്ടർപാസ് കയറിയിട്ട് നേരെ ഓപ്പോസിറ്റ് റോഡ് കയറുക, എന്നിട്ട് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്ന ബോർഡുകളൊക്കെ കാണാൻ പറ്റും. വിഴിഞ്ഞം ഹാർബർ 3.4 കിലോമീറ്ററിനും ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്കൊക്കെ മീനുകളും അതുപോലെ പച്ചക്കറികളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ഫ്രഷ് മീനുകളാണ് കേട്ടോ. രാവിലെ ഇവർ ലേലത്തിൽ നിന്ന് വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന മീനുകളാണ്. അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവും. നമ്മളിവിടെ വിഴിഞ്ഞം എത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റ് ഏകദേശം ഒരു കിലോമീറ്റർ കൂടി ഉള്ളൂ. അത് നോക്കിയേ, ബൈക്കിൽ 3 ലെയർ. നല്ല കാഴ്ചയാണ് കേട്ടോ. അതുപോലെ സ്കൈ നോക്കിയേ, സ്കൈ നല്ല ബ്ലൂ ആയിട്ടല്ലേ കാണുന്നത്. ഇതിപ്പോൾ വിഴിഞ്ഞം ജംഗ്ഷനാണ് കേട്ടോ. നമ്മളിപ്പോൾ വിഴിഞ്ഞം മാർക്കറ്റിൻ്റെ അടുത്തുള്ള ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഈ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ വണ്ടിയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് ബസ് കിട്ടും. അപ്പോൾ നമ്മളാ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് മീൻ വാങ്ങാനും അതുപോലെ ഹാർബർ കാണാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ഇതാണ് കേട്ടോ ഇവിടുത്തെ KSRTC സ്റ്റാൻഡാണ്. കാണാൻ കഴിയും കേട്ടോ, KSRTC സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഏകദേശം ആ സ്ട്രൈറ്റ് കാണുന്നതാണ് വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഫിഷ് ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റ്. നമ്മളിപ്പോൾ അവിടെ എത്തി. നമ്മളിവിടെ എവിടെയെങ്കിലും ഒരു ബൈക്കൊന്ന് ബൈക്കിലാണ് വന്നത്. അപ്പോൾ ബൈക്കൊന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഹാർബറിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഹലോ, നമ്മൾ ഈ റൈറ്റ് സൈഡ് കാണുന്ന അതാണ് ഫിഷ് ഹാർബർ. ഇതിലേക്കാണ് പോകുന്ന വഴി. നമ്മളിപ്പോൾ ലേലം വിളിക്കുന്ന അവിടേക്കും അത് മീനുകൾ വരുന്ന അവിടേക്കും പോവാണ്. ഇവിടെ സൈഡിലൊക്കെ മീൻ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങാം. അവർ അവിടെ നിന്ന് ലേലം വിളിച്ചിട്ട് ഇവിടെ കൊണ്ട് വിൽക്കുകയാണ്. മീനുകൾ കുറവാണ് തോന്നുന്നു കേട്ടോ. മീൻ ചാകര കുറഞ്ഞു. ഇതിപ്പോൾ എഞ്ചിനൊക്കെ കൊണ്ടുവരുന്നുണ്ടോ ആൾക്കാർ? മീൻ പണി കുറവാണ് തോന്നുന്നു.
എന്താണ് കൊയ്യാളയാണ്. മീനുകൾ കുറഞ്ഞു കേട്ടോ, ചാകര കുറഞ്ഞു, ബോട്ടുകളൊക്കെ കുറവാണ്. ഇന്ന് വള്ളങ്ങൾ കുറവാണ് കേട്ടോ, മീനുകളും കുറവാണ്. അവിടെ ആ വള്ളത്തിന് മീനിറക്കാണ്. അപ്പോൾ അവിടെ ആ ചേച്ചിമാർ കണ്ടോ, അവർ ആന്ധ്രക്കാരാണ്, അവർക്ക് മീൻ കൊടുക്കുന്ന ഫ്രീ ആയിട്ട്. നല്ല രസമാണ്. ബോട്ട് തന്നെയാണ്, ചെറിയ പണിക്കാരാണ് കേട്ടോ. കുറച്ച് മീനുള്ളൂ കേട്ടോ.
നീ വലിയ ഓത്ത ചൂണ്ടൊക്കെ അന്ന് പറഞ്ഞപ്പോഴേ നീ കണ്ണും മാറ്റിട്ടെന്നോ ഇല്ല എവിടെയാന്ന് വെച്ചാൽ നിന്നെ പോലെ കര.
ആ ബോട്ടല്ല, വള്ളം തിരിച്ചിട്ട് വരുന്നത് കേട്ടോ. ഇങ്ങനെ തിരിച്ച് വരുന്നതെന്ന് നോക്കുകയാണ് കേട്ടോ. അവരങ്ങനെ സ്പീഡിൽ വന്നു ഒറ്റ കയറ്റി കയറ്റും. ആൾക്കാർ ഇറങ്ങി. ആ അല വരുമ്പോൾ അങ്ങനെ സ്പീഡിൽ പിടിച്ച് വലിച്ചു കയറ്റും. ഇനി അടുത്ത അല വരുന്ന വരെ വെയിറ്റ് ചെയ്യും. ഒരലയും കൂടി വരുമ്പോൾ അവരൊന്നും കൂടി മേലേക്ക് കയറ്റും. നോക്കിക്കോ, ഇനി ഒരു അല വരില്ലേ, ആ അല വരുമ്പോൾ ഒന്നും കൂടി അവർ മേലേക്ക് പിടിച്ച് കയറ്റും. അങ്ങനെയാണ് ഈ ബോട്ടിനെ കരക്കടുപ്പിക്കുന്നത്. ബോട്ടല്ല, വള്ളത്തിനെ. ആ കണ്ടോ, ഇവിടെ ഹൈറ്റ് കൂടുതലാണ്, അതുകൊണ്ട് ഇനി വരില്ല കേട്ടോ. ആ കണ്ടോ, കൊയ്യാളയാണ് കേട്ടോ, കൊയ്യാള മാത്രമേ ഉള്ളൂ. ഇതിൽ ഒരു പങ്കിന് എത്ര രൂപയാണെന്ന് നിങ്ങൾക്ക് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റിലാണ്. അയിലക്കുട്ടിയുണ്ട്, മത്തിക്കുട്ടിയുണ്ട്, എല്ലാം കൂടി ഒരു സാധനമാണ് കേട്ടോ. എത്രയാണ് ഒരു പങ്കിനെന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. 1000 രൂപയ്ക്ക് പോയ കണവയാണ് കേട്ടോ അത്. നല്ല പാൽക്കണവയാണ്. മീനിനെക്കാട് എപ്പോഴും കണവകൾക്കായിരിക്കും വില കൂടുതൽ കേട്ടോ. 7,900-ന് പോയത് കേട്ടോ.